Andro Creationsലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, മൊബൈൽ സംബന്ധമായിട്ടുള്ള ടെക്നോളജി വീഡിയോസുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത്, നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് MIയുടെ ഫോണുകളാണെങ്കിൽ, അതായത് ഷോമിയുടെയൊക്കെ ഫോണുകളാണെങ്കിൽ, MIUI വേർഷനുള്ള ഫോണുകളാണെങ്കിൽ, സോഫ്റ്റ്വെയറുള്ള ഫോണുകളാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലെ ഹാർഡ്വെയർ എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ളതാണ്. ഓപ്പോ, വിവോ, അതേപോലെ തന്നെ മറ്റു ഫോണുകളൊക്കെ, സാംസങ്ങിൻ്റെ ഫോണുകളൊക്കെ എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട് ആയിരുന്നു. അപ്പോൾ അതിൽ പലരും ചോദിച്ചിട്ടുണ്ട് ഷവോമിയുടെ ഫോണുകൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിനും ഒരു കോഡ് തന്നെയാണ് ആവശ്യമായിട്ടുള്ളത്. ആ ഒരു കോഡ് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതേപോലെ നിങ്ങളുടെ ഫോണും നിങ്ങളുടെ Xiaomi ഫോണാണെങ്കിൽ, MI ഫോണാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ചെക്ക് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഡയൽ പാഡ് ഓപ്പൺ ആക്കുക. ഫോണിൻ്റെ ഡയൽ പാഡ് ഓപ്പൺ ആക്കിയ ശേഷം നിങ്ങൾ അതിൽ ടൈപ്പ് ചെയ്യേണ്ടത് *#*#6484#*** എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ ഫോണിലെ എല്ലാ ഇൻഫർമേഷൻ, ഹാർഡ്വെയർ ഇൻഫർമേഷൻ കാണാൻ സാധിക്കും. വേർഷൻ ഇൻഫർമേഷൻസിൽ നിങ്ങളുടെ സിമ്മിൻ്റെ ടൈപ്പ് ഉള്ളത്, സിമ്മിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ SD card, SIM card and test, keyboard test, vibration test, notification light, torch sensor, display test, receiver test, top speaker തുടങ്ങിയ എല്ലാം. നിങ്ങൾ സ്പീക്കർ, മെയിൻ മൈക്ക് ടെസ്റ്റ് ചെയ്യാം, അതുപോലെ ടോപ്പ് മൈക്ക് ടെസ്റ്റ് ചെയ്യാം, അതുപോലെ തന്നെ FM test ചെയ്യാം, വൈഫൈ, ബ്ലൂടൂത്ത് തുടങ്ങി എല്ലാ കംപ്ലീറ്റ് സെൻസറുകൾ സഹിതം, accelerator sensor, G optics sensor, proximity sensor തുടങ്ങി ലൈറ്റ് സെൻസർ, OTG test ചെയ്യാം, ചാർജർ ടെസ്റ്റ് ചെയ്യാം, ക്യാമറ ഏതൊക്കെ ക്യാമറ ഉണ്ട് അതൊക്കെ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാം, എല്ലാ ക്യാമറകളും വർക്കിംഗ് ആണോ എന്നുള്ള ടെസ്റ്റ് ചെയ്യാം, ഫിംഗർ പ്രിൻറ്റ് ടെസ്റ്റ് ചെയ്യാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ബാറ്ററി ഇൻഡിക്കേറ്റർ ടെസ്റ്റ് ചെയ്യാം, GPS test ചെയ്യാൻ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നിങ്ങളിവിടെ ടെസ്റ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു സെറ്റിങ്സ് വഴി നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്, കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുവഴി നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുവഴി കണ്ടുപിടിക്കാം. അതുപോലെ തന്നെ പുതിയ ഒരു സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങുകയാണെങ്കിൽ, നിങ്ങളൊരു ഷവോമിയുടെ ഒരു സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കോഡ് കൊണ്ടെടുത്തിട്ട് നിങ്ങൾക്ക് എല്ലാ ഫങ്ഷൻസും നിങ്ങളുടെ ഫോൺ ആ ഒരു ഫോണിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നുള്ളതും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കോഡ് അടിച്ച് നിങ്ങൾക്ക് സെറ്റ് നോക്കി എടുക്കാവുന്നതാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത് നോക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ഷോമിയുടെ ഫോൺ അല്ലെങ്കിൽ MI ഫോണുകളുടെ Hardware testing code എന്ന് പറയുന്നത്. അപ്പോൾ മറ്റു മൊബൈലുകളുടേത് ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി തന്നിട്ടുണ്ടായിരുന്നു, പറഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കോഡുകളും മറ്റു കാര്യങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫോണിൻ്റെ നിങ്ങൾക്ക് testing code ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞങ്ങൾ അതിനെക്കുറിച്ചുള്ള വീഡിയോസുകൾ ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ നിങ്ങളുടെ വീഡിയോ, നിങ്ങൾക്ക് മൊബൈൽ സംബന്ധമായിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്, ഞങ്ങൾ റീപ്ലൈ നൽകുന്നതായിരിക്കും. അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ testing code നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. *#*#6484#*#*. ഓക്കെ കൂട്ടുകാരെ, ഇതാണ് testing code. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ.